Welcome to our Kottiyoor vlog.
Hello, നമസ്കാരം. എൻ്റെ Kottiyoor വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർമ്മ വെച്ച നാൾ മുതൽ പോകുന്ന Kottiyoor പെരുമാളിൻ്റെ ഐതിഹ്യം എൻ്റെ കുടുംബാംഗങ്ങളാണ് എനിക്ക് പറഞ്ഞു തന്നത്. അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തതും വ്ളോഗാക്കി ഇടാമെന്ന് കരുതിയതും. വടക്കൻ മലബാറിലെ എല്ലാ വീടുകളിൽ നിന്നും എല്ലാവരും എത്തിച്ചേരുന്ന ഒരു അമ്പലമാണ് കേട്ടോ ഇത്. കണ്ണൂർ ജില്ലയിലെ പേരാവൂരിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഇപ്പോൾ കുറച്ചധികം സ്ട്രോങ് ആയതുകൊണ്ടാണ് മറ്റുള്ള ദേശക്കാർ ഇപ്പോൾ ഈ അമ്പലത്തെക്കുറിച്ച് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തുള്ള എൻ്റെ പരിചയക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ അമ്പലത്തിലേക്ക് എത്തിപ്പെടുന്നത്, അതേപോലെ അതിൻ്റെ ഐതിഹ്യം എന്തൊക്കെയാണെന്ന്. എനിക്ക് അറിയാവുന്ന ഇൻഫോർമേഷൻസ് എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. വീഡിയോ രണ്ട് പാർട്ടാക്കിയിടാം. ഒന്നിൽ എൻ്റെ ട്രാവൽ വ്ളോഗും മറ്റേതിൽ ഇതിന്റെ ഹിസ്റ്ററി എന്താണെന്നുള്ളത്. എളുപ്പത്തിൽ അവിടെ എത്തിച്ചേരാനുള്ള വഴി, നിങ്ങൾ കോഴിക്കോട് ജില്ലയിൽ എത്തിക്കഴിഞ്ഞാൽ വടകര ടൗൺ കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിപ്പള്ളി എത്തുന്നതിന് മുന്നേ കൈനാട്ടി ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുത്ത് നാദാപുരം തൊട്ടിൽപ്പാലം റോഡിൽ കയറണം. നാദാപുരം എത്തിച്ചേർന്നാൽ പേരോട്, കല്ലിക്കണ്ടി, പാറാട് വെച്ച് ചെറുവാഞ്ചേരി പാനൂർ റോഡിലേക്ക് തിരിയണം. ചെറുവാഞ്ചേരി എത്തിക്കഴിഞ്ഞാൽ കണ്ണവത്തുനിന്ന് റൈറ്റ് എടുത്ത് നെടുമ്പൊയിലെത്തി അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് ഇരിട്ടി റോഡിലേക്ക് കയറി ആദ്യത്തെ റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോയാൽ നമുക്ക് Kottiyoor അമ്പലത്തിൽ എത്തിച്ചേരാം. ഇനിയും ഡൗട്ട് ഉള്ളവർക്ക് ഞാനൊന്ന് ഗൂഗിൾ മാപ്പ് വെച്ച് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ലൊക്കേഷൻ. എൻ്റെ വീട് ദേ ഈ ഒരു ജംഗ്ഷനിലാണ് വരുന്നത്. എൻ എച്ച് ബൈപ്പാസിൽ വരുന്ന ആളുകളാണെങ്കിൽ എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ പൂളാടിക്കുന്ന് ജംഗ്ഷൻ എത്തുമ്പം ഹൈവേ വഴിയാണ് പോകുന്നതെങ്കിൽ നേരെ ദേ ഈ കാണുന്ന എൻ എച്ച് സിക്സ്റ്റി സിക്സ് എന്നുള്ള ആ റൂട്ടിന് നേരെ പോയിട്ട് വെങ്ങളം ജംഗ്ഷൻ എത്തും. അവിടെ നിന്ന് അടുത്തത് കൊയിലാണ്ടി, അത് കഴിഞ്ഞാൽ വടകര ടൗണിൽ നിങ്ങൾ എത്തിച്ചേരും. അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ കൈനാട്ടി ജംഗ്ഷൻ എന്ന് കാണും. അവിടെ ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ട്, അതിലേക്ക് കയറുക. അതാണ് തൊട്ടിൽപ്പാലം നാദാപുരം റോഡ്. നമുക്ക് ബൈപ്പാസിൽ നിന്നേ ആ ഒരു ഓവർ ബ്രിഡ്ജ് കാണാൻ പറ്റും. കാരണം അടിയിലൂടെ റെയിൽവേ പോകുന്നത് കൊണ്ട് അവിടെ തൊട്ടേ ഈ ഒരു ബ്രിഡ്ജ് ഉണ്ട്. അവിടെ നിന്ന് നേരെ നാദാപുരത്തെത്തിയതിനു ശേഷം പേരോടുന്ന് കല്ലിക്കണ്ടിയിലേക്കുള്ള റോഡിലേക്ക് കയറുക. കല്ലിക്കണ്ടിയിൽ നിന്ന് പാറാടേക്കും അവിടെ നിന്ന് ചെറുവാഞ്ചേരി പാനൂർ റോഡിലേക്കും കയറുക. അവിടെ നിന്ന് ചെറുവാഞ്ചേരി എത്തിയതിനു ശേഷം റൈറ്റ് എടുത്ത് കണ്ണവത്തേക്കുള്ള റോഡിലേക്ക് കയറി കണ്ണവം ജംഗ്ഷനിൽ നിന്ന് നെടുമ്പൊയിലേക്ക് റൈറ്റ് എടുക്കുക. നെടുമ്പൊയിൽ എത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലെഫ്റ്റ് ആണ് എടുക്കേണ്ടത്. റൈറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വയനാട് ജില്ലയിലേക്കുള്ള റൂട്ടിലേക്കാണ് കയറുക. മാനന്തവാടി റൂട്ടാണത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, ലെഫ്റ്റ് എടുത്ത് ഇരിട്ടി റോഡിലേക്കാണ് കയറേണ്ടത്. അവിടുന്ന് ഇരിട്ടി റോഡിൽ നേരെ പോയിട്ടുണ്ടെങ്കിൽ ആദ്യം കാണുന്ന റൈറ്റ് എടുത്ത് നേരെ പോയാൽ നമുക്ക് അമ്പലത്തിലേക്ക് എത്താൻ പറ്റും. കാഞ്ഞിരപ്പുഴ ബ്രിഡ്ജ് വഴി കേളകം ടൗണിലെത്തിയ മലയോര ഹൈവേയിലേക്ക് നമ്മൾ കയറും. എന്നിട്ട് അമ്പലത്തിലേക്ക് എത്തിച്ചേരാം. കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലകളിൽ നിന്ന് പെട്ടെന്ന് അവിടെ എത്തിച്ചേരാനുള്ള എളുപ്പവഴി പറഞ്ഞുതരാം. നേരത്തെ പറഞ്ഞ പോലെ പൂളാടിക്കുന്ന് ജംഗ്ഷൻ എത്തുമ്പോൾ നേരെ ഹൈവേ വഴി പോവാതെ റൈറ്റ് എടുത്ത് പുറക്കാട്ടിരി വഴി അത്തോളിയിൽ എത്തിച്ചേർന്ന് കൊടശ്ശേരി, കൂമുള്ളി, ഉള്ളേരി വഴി നടുവണ്ണൂർ, പേരാമ്പ്ര, കൂത്താളി, പാലേരി വഴി നാദാപുരം എത്തും. പിന്നെ ബാക്കി ഞാൻ പറഞ്ഞ ആ റൂട്ടിനങ്ങ് കയറി പോയാൽ മതി. ഇനി ട്രെയിനിനാണ് വരുന്നതെങ്കിൽ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തലശ്ശേരിയാണ്. അവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ബസ്സുകൾ ഉണ്ടാവും. ഇനി ബാക്ക് ടു our video. നമ്മൾ പോകുന്ന വഴികളാണ് ഇതൊക്കെ. കാടിന്റെ നടുവിലുള്ള അമ്പലമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം വേറെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
എനിക്ക് വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട് കേട്ടോ. എൻ്റെ സ്വന്തം മാമിയുടെ വീട് അവിടെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്തിട്ടാണ് അമ്പലത്തിലേക്ക് പോവാറ്. കൂടാതെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ് മാമി. സോ അതിൻ്റെയൊക്കെ അഡ്വാൻറ്റേജ് ഞങ്ങൾ എടുക്കാറുണ്ട്. പേരാവൂര് മുരിങ്ങോടിയാണ് വീട് വരുന്നത്. ദേ അവരുടെ വീടിന് മുന്നിലൂടെയുള്ള റോഡാണ് കേട്ടോ. കൊട്ടിയൂർ അമ്പലത്തിൽ നിന്ന് വരുന്നതും പോകുന്നതുമായ വാഹനങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് പുരളിമല മുത്തപ്പൻ മടപ്പുരയിലേക്കുള്ള റോഡാണ്.
ഹലോ ഗൈസ്,
ഇതാണ് പൊന്നൂസ്.
ഗൈസ് എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം. അന്ന് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
എന്താണ് പറഞ്ഞത്?
എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
യാ.
പിന്നെ ഫുള്ള് വീഡിയോ വീഡിയോയില് ഉണ്ടായിരുന്നോ?
അങ്ങനെ ഞങ്ങൾ കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ അമ്പലത്തിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കണ്ണൻ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. മാമനും മാമിയും എല്ലാവരും കൂടി ചേർന്നിട്ടാട്ടോ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയത്.
കണ്ണനെ കാണുന്നില്ലല്ലോ, ഇത്തിരി കണക്ക് ആയി കൊടുക്കും. മാമി ആയിതാ. നമ്മൾ എവിടേക്കാ പോകുന്നത് പറയും.
Kottiyoor അമ്പലത്തിലോട്ട്.
Kottiyoor പറയാൻ പാടില്ല, തൊഴാൻ പോകാനേ പറയാൻ പാടുള്ളൂ. അവിടേക്ക് പോകുമ്പോ
ആ
പെരുമാളെ കാണാൻ പോവാന്ന് പറഞ്ഞു.
ഭഗവാനെ കാണാൻ പോകുമ്പോ Kottiyoor പോകുമ്പോ Kottiyoor സ്ഥലപ്പേര് പറയാൻ പാടില്ല.
ആ
പെരുമാളെ കാണാൻ പോകാ, തൊഴാൻ പോകാന്ന് മാത്രമേ പറയുള്ളൂ കേട്ടോ.
ഉം.
ഓക്കെ, അതൊന്ന് പൊട്ടിച്ച് കാണിച്ചു കൊടുക്ക് സംഭവം.
ഉം. ഞാൻ ഞാൻ
വാ വാ
പതിനഞ്ച് ഇരുപത്തി ആറിനാ ഇരുപത്തി ആറിനാ വലിയ വട്ടളം പായസം.
വെറുതെ എന്റെ നാ
ഐസ് പായസം കുടിക്കണം.
അടിപൊളി പായസം കേട്ടോ.
ആ
ഉം.
അതിന് നേർച്ചയില്ലേ?
രാജമൗലി പറഞ്ഞിട്ടുണ്ടായി ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലം അല്ല, ഷൂട്ടിംഗ് സിനിമ കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാരും പബ്ലിസിറ്റി ആയത് കണ്ണൂർ ഫോറസ്റ്റിനുള്ളിൽ.
ഷൂട്ടിങ് നടക്കുന്ന സ്ഥലം കണ്ടാ മതി. ഷൂട്ടിങ്
ഇല്ലെങ്കിൽ അവർക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
ശരിക്കും ഈ- ഈ നാട്ടിലെ ഒരൊറ്റ കുട്ടികളാണ് ഷൂട്ടിംഗ് ഉള്ള കാര്യം അറിഞ്ഞില്ല.
അതെ, അതെന്തറിയോ, ഏതോ ഒരു കന്നഡ സിനിമേന്റെ ഷൂട്ടിങ്ങിനെ മാത്രമേ അറിഞ്ഞിട്ടുള്ളായിരുന്നു. ഇത്രയും ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് രാജമൗലിന്റെ സിനിമയാണെന്നൊന്നും അന്നൊന്നും പബ്ലിസിറ്റി ഇല്ല. പബ്ലിസിറ്റി ആയി കഴിഞ്ഞാൽ സിനിമ ഷൂട്ടിംഗ് നടക്കൂല, അത്ര ജനങ്ങൾ വരും. അതിനുശേഷം രണ്ടു മൂന്ന് മലയാള സിനിമയൊക്കെ ഷൂട്ടിംഗ് നടന്നിട്ടായിരുന്നു. ഭാവന ഇന്ദ്രജിത്തിന്റെ ഒക്കെ ഏതൊരു സിനിമ.
പിന്നെ അത് മാത്രല്ല, അന്ന് പ്രഭാസിനൊന്നും അധികം ആർക്കും അറിയില്ലല്ലോ.
ഇല്ലില്ല, പക്ഷെ അറിയില്ല.
ആർക്കറിയുന്ന ബാഹുബലി തന്നെ ഞങ്ങള് നൂറാം.
പൊന്നൂസേ, Kottiyoor അമ്പലം എത്താനായോ?
ഉം, എത്തി.
ദാ എത്തി.
ആ ആ ഇത് എത്രാമത്തെ പ്രാവശ്യം വരുന്നത് ഈ season?
ഞമ്മൾ Three.
Three.
Three third time അല്ലേ വരുന്നത്? Okay. How is your trip? എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാനുണ്ടോ?
അടിപൊളി.
ഞങ്ങൾ ഡെസ്റ്റിനേഷൻ എത്തി, kottiyoor അമ്പലം. അമ്പലത്തിന്റെ ഹിസ്റ്ററി മാത്രമായിട്ട് മുന്നേ ഒരു വീഡിയോ ഇട്ടതുകൊണ്ട് ഞാൻ ബ്രീഫായിട്ടൊന്ന് പറയാം. ഹൈന്ദവ പുരാണം അനുസരിച്ച് സന്യാസിയായ പരമശിവനെ കല്യാണം കഴിച്ചതിൽ സതീദേവിയുടെ അച്ഛനായ പ്രജാപതി ദക്ഷന് വളരെയേറെ ദേഷ്യമുണ്ടായി. അങ്ങനെ ദക്ഷൻ ഒരു യാഗം നടത്തി സർവ്വചരാചരങ്ങളെ വിളിച്ചായിരുന്നു അതിലേക്ക്. പക്ഷെ മഹാദേവനെയും പത്നി സതീദേവിയും അതിലേക്ക് വിളിച്ചില്ല. ക്ഷണിക്കാത്ത സ്ഥലത്തേക്ക് പോവരുതെന്ന് പരമശിവൻ പറഞ്ഞിട്ടും സതീദേവി ദക്ഷന്റെ യാഗത്തിന് പോയി. അവിടെ വെച്ച് തന്റെ പതിയെ അപമാനിക്കാൻ ശ്രമിച്ചതിൽ മനംനൊന്ത് സതീദേവി കിരയായി. അപ്പം ദക്ഷയാഗം നടന്ന സ്ഥലമാണ് ഇന്ന് kottiyoor എന്നറിയപ്പെടുന്നത്.
Hi guys, welcome to my YouTube channel. ഞങ്ങളെ kottiyoor
Dakshina Kashi.
ആ ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഞാനും എൻ്റെ ഫാമിലി.
ഓക്കേ.
അക്കരെ kottiyoor കുളിച്ച് തൊഴുത് വന്നതിന് ശേഷം നേരെ ഇപ്പുറത്തില്ലേ ഇക്കരെ kottiyoor പോയിട്ട് തൊഴണം.
വേദനകളെയും പെട്ടെന്ന് വിട്ടകറ്റും. നടുവ് കുനിയാൻ മറ്റാരെയെങ്കിലും കൊണ്ട് ഒരല്പം തൈലമെടുത്ത് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചാൽ, അതുപോലെ തന്നെ വാദസംബന്ധമായ മരവിപ്പ് നന്നായിട്ട് നമ്മൾ തൈലം തേച്ച് ഒരു മണിക്കൂർ സമയം കഴിഞ്ഞ് സാധാരണ കുളിച്ച് ശീലിച്ചിട്ടുള്ള വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ കഠിനമായ വാദമായാലും വാദക്കാരോ വാദനീര് എന്നിവയെല്ലാം മാറ്റിക്കിട്ടാൻ
ബാവലി പുഴയുടെ ആദ്യത്തെ പാലം കഴിഞ്ഞു. ഇനി ഒരു പാലം കൂടെ നമുക്ക് കടന്നിട്ടാണ് അമ്പലത്തിലെത്തുക. ദേ ഈ കാണുന്ന ഷെഡിലായിരുന്നു പണ്ടൊക്കെ പുഴയിൽ മുങ്ങി കുളിച്ചിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാറ്. ഇന്നിപ്പം മാമനും മാമിയൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് ഭയങ്കര സൗകര്യമാണ്. രണ്ടാമത്തെ പാലം എത്തി. മണിത്തറയിലേക്ക് ഡയറക്റ്റ് പോകേണ്ട ആൾക്കാർ പോകേണ്ട പാലമാണ് അത്. ഇപ്പുറത്തെ പാലത്തിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. രാത്രി ആയതുകൊണ്ട് നമ്മൾ ഏത് പാലം വഴി പോവുകയാണെങ്കിലും മണിത്തറയിലേക്ക് എത്താൻ പറ്റും. മണിത്തറ എന്ന് പറയുന്നത് നമ്മളെ പെരുമാളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന തറയുടെ പേരാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ കഴിഞ്ഞ കൊല്ലം വരെ ഈ പുഴയിൽ കുളിച്ച് ഈറനോട് കൂടിയാണ് അമ്പലത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം മാത്രം അത് നടന്നില്ല. എന്തോ പ്രകൃതി വല്ലാണ്ട് ശോഭിച്ചിരിക്കുന്നു. പ്രകൃതിയാണോ ദൈവമാണോ എന്ന് അറിഞ്ഞൂടാ. ഇതുവരെ കാണാത്തൊരു കൊട്ടിയൂരായിരുന്നു അന്നുണ്ടായിരുന്നത്. പിന്നെ അത് മാത്രമല്ല, മനസ്സിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. റീലുകളിലൊക്കെ ആളുകളെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെയൊന്നും അതുവരെ അവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ അതൊക്കെ വലിയ സങ്കടമായിരുന്നു മനസ്സിൽ. പക്ഷേ ദൈവത്തിന്റെ നിയോഗം കൊണ്ട് നല്ല പോലെ ഞങ്ങൾക്ക് ദർശനം കിട്ടി.
അടിയൊഴുക്കുണ്ട് നല്ലോണം. അടിയൊഴുക്കുണ്ട്. നമ്പർ.
എവിടെ പോയി?
കഴിഞ്ഞ കൊല്ലം എടുത്ത ഫോട്ടോ ഞാൻ ഇവിടെ ഇടാം. ആരെങ്കിലും പറയുമോ ഈ രൗദ്രഭാവത്തിൽ ഒഴുകി പോകുന്ന പുഴയുടെ നടുക്കാണ് ഞങ്ങൾ നിന്ന് ഫോട്ടോ എടുത്തതെന്ന്? പുഴയിൽ ഇറങ്ങരുതെന്ന് ഇന്ന് വരെ ഒരു ബോർഡ് വെക്കാത്ത ഒരു സ്ഥലമായിരുന്നു ഇത്. ഇതും അവിടെ സംഭവിച്ചു. പണ്ട് പുഴയിലിറങ്ങി കുളിച്ച് അവിടുന്ന് രണ്ട് കല്ലെടുത്ത് അതിൽ നിന്ന് ചന്ദനം ഉണ്ടാക്കി തൊട്ട് അവിടെയുള്ള ബണ്ട്, അതായത് പൂഴി മണ്ണ് നിറച്ച ബണ്ടിൽ കൂടി ഇതേ ഈ ഒരു വഴിയാണ് ഞങ്ങൾ നടന്ന് അപ്പുറത്തേക്ക് കടക്കാറ്.
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ശിവക്ഷേത്രമായ കൊട്ടിയൂരിൽ ഗോവിന്ദ ഹരിഗോവിന്ദ എന്ന നാമജപം എങ്ങനെ വന്നു എന്നായിരിക്കില്ലേ കരുതുന്നത്? നമ്മുടെ മഹാദേവൻ പത്നി വിയോഗത്തിൽ ദുഃഖിതനായിരിക്കുന്ന സമയത്ത് മഹാവിഷ്ണു വന്നിട്ടാണ് ആശ്വസിപ്പിക്കുന്നത്. അപ്പൊ രണ്ടുപേരും അവിടെ ഉണ്ട് കേട്ടോ. പാലത്തിലൂടെ അക്കരെ കടന്നു. ഇനി അമ്പലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ വഴിയാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. അങ്ങനെ അമ്പലത്തിൻ്റെ അകത്തേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. ഇതാണ് മണിത്തറയിലേക്കുള്ള ക്യൂ. ചെറിയൊരു ക്യൂ ആയിരുന്നു. ആ പോലീസുകാരനെ തൊട്ട് ബാക്ക് വരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ മാമി പഞ്ചായത്ത് മെമ്പർ ആയതുകൊണ്ട് തന്നെ നമുക്കതിന് ചെറിയൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള പോലീസുകാരൻ പറഞ്ഞു, നിങ്ങൾ ശീവേലിയൊക്കെ കണ്ടിട്ട് പതുക്കെ തൊഴാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, അന്നൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. പൊന്നിൻ ശീവേലി നടക്കുന്ന ദിവസമായിരുന്നു. ഏഴോ എട്ടോ പ്രാവശ്യം അവിടുത്തെ ശീവേലി അവിടെ വലം വെക്കും. ഈ കാണുന്ന ആളുകളൊക്കെ അവിടെ ദർശനം കഴിഞ്ഞിട്ട് ശീവേലി കാണാൻ നിൽക്കുന്ന ആളുകളാട്ടോ. ദേ ഞാൻ പറഞ്ഞില്ലേ ക്യൂ വളരെ ചെറുതായിരുന്നു. ദേ അവിടെ കഴിഞ്ഞു. ഇനി വരുന്നവർക്കൊക്കെ ഡയറക്റ്റ് നേരെ കയറി വന്നിട്ട് മണിത്തറയിലേക്ക് വന്ന് തൊഴാം. ശീവേലി ഇതാ എത്തിപ്പോയി കേട്ടോ.
അമ്മ ഇത് നീങ്ങാക്കി കളഞ്ഞല്ല.
ഇതൊക്കെ എത്ര അടുത്ത് നിന്ന് കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം കേട്ടോ. ഇങ്ങനെ കാണാൻ പറ്റിയതൊക്കെ മുൻജന്മ സുഹൃത്തായിട്ടാണ് ഞാൻ കരുതുന്നത്.
ആ വാ.
മണിത്തറയിൽ ജനത്തിരക്ക് കുറവായതുകൊണ്ട് തന്നെ കണ്ണനൊക്കെ പിന്നെയും പിന്നെയും പോയി തൊഴുവാണ്. മാമി ഇപ്പോൾ മൂന്ന് പ്രാവശ്യം തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഭയങ്കര ഭാഗ്യം തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്.
ഒരു ഇൻട്രോ പറയും.
ആ Welcome back to my ചേച്ചീസ് vlog.
Welcome back to my ചേച്ചി ചാനൽ.
ഇവിടെ നിന്ന് പറ.
ഞാൻ പറയില്ല, ചേച്ചി പറ.
Welcome to our Kottiyoor vlog. അവള് പറയൂട്ടോ, കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക്.
Welcome to our Kottiyoor vlog.
Okay.
Welcome to our ചേച്ചീസ് channel.
ആ
ഇന്നത്തെ ബ്ലോഗ്, ഇന്ന് ഞങ്ങൾ കൊട്ടിയൂര് പോയായിരുന്നു. കൊട്ടിയൂര് പോയിട്ട് ഞാൻ അമ്മ അച്ഛനും തൊഴുത് വരുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് വെള്ളത്തിൽ കളിക്കാം.
ആ
ഉം, മതി.
അങ്ങനെ പൊന്നിൻ ശീവേലിയൊക്കെ കണ്ട് മനസ്സറിഞ്ഞ് തൊഴുത് ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അവിടെ പോയി തന്നെയുള്ളൂ അത് അനുഭവിക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് പ്രസാദം ഒക്കെ വാങ്ങിക്കണം. തിരുവപ്പവും നെയ്പ്പായസവും പിന്നെ അവിടുത്തെ ആടിയ നെയ്യും, ഇതാണ് അവിടുത്തെ പ്രസാദങ്ങൾ.
നെയ്പായസവും തിരുവപ്പവും.
പ്രസാദമൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. കുറച്ചേറെ നേരം ഞങ്ങൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ ഇവിടെ കുളിച്ചിട്ടാണ് ഞങ്ങള് സ്ഥിരമായിട്ട് അമ്പലത്തിലേക്ക് കയറാറ്. ഇവിടെ ഒരു ബണ്ട് ഉണ്ടാവും. ഈ ബണ്ടിലൂടെ ഇങ്ങനെ നടന്നു പോയിട്ടാണ് അക്കരെ കൊട്ടിയൂരേക്ക് സ്ഥിരമായിട്ട് പോവാറ്. പിന്നെ കല്ല് വെച്ച് കല്ല് ഉരച്ച് ചന്ദനമൊക്കെ ആക്കിയിട്ട് അങ്ങനെയൊക്കെയാ പോവാറ്. പക്ഷെ ഇപ്പൊ ഭയങ്കര ഒഴുക്കാ. രണ്ടുപേരും മരിക്കുകയും ചെയ്തതുകൊണ്ട് നോ രക്ഷ.
അങ്ങനെ ഞങ്ങൾ വന്ന വഴിക്ക് തന്നെ തിരിച്ചിറങ്ങുകയാണ്. ബാക്കിലൂടെ ഒരു വഴി കൂടെ ഉണ്ട്. രാത്രി ആയതുകൊണ്ട് നമ്മൾ ആ വഴി പോകുന്നില്ല. അതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആട്ടോ ആ സ്ഥലം. അടുത്ത വർഷം ദൈവകൃപയാൽ അവിടെ എത്തിപ്പെട്ടാൽ എന്തായാലും ആ വഴിയുള്ള ഒരു വീഡിയോ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. തൊഴുത് കഴിഞ്ഞാൽ എന്താ പിന്നെ സ്ഥിരം റൊട്ടീൻ, എല്ലായിടത്തും പോയി ഷോപ്പിംഗ് ചെയ്യുക. എല്ലാവരും ഒന്ന് ബാക്ക് അടിക്കുന്നുണ്ട്, എന്തായാലും വാങ്ങിക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. പൊന്നൂസിൻ്റെയൊക്കെ ചിടി ഹൈ വോൾട്ടേജ് ആയിട്ടുണ്ട് കേട്ടോ.
മെല്ലെ അച്ഛൻ്റെ അടുത്ത് പോയി, എൻ്റെ അടുത്ത് കിട്ടില്ലെന്ന് പറയാം. മെല്ലെ അച്ഛൻ്റെ അടുത്തേക്ക് വിട്ടു.
അമ്മ.
ഉം ഭംഗിയുള്ള കമ്മലല്ലേ?
അത്യാവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിക്കൂട്ടിട്ടോ. അപ്പുറത്തുള്ളൊരു കടക്കാരൻ എന്തോ വെച്ചിങ്ങനെ പൊ- പുകച്ചിട്ട് നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. എല്ലാം വാങ്ങിച്ചതിന് ശേഷമാണ് ഓടപ്പൂവിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ മാമിക്ക് അറിയുന്ന ഒരു കടയിൽ പോവാന്ന് പറഞ്ഞു. കണ്ണനുള്ളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പൊന്നൂസിന് വാങ്ങിച്ചു, എനിക്ക് വാങ്ങിച്ചു, എല്ലാവർക്കും എല്ലാം വാങ്ങിച്ചു. സതീദേവിയുടെ പിതാവായ പ്രജാപതി ദക്ഷന്റെ താടിയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് കേട്ടോ ഇതിന്റെ രൂപകൽപ്പന. ഓടപ്പൂവും വാങ്ങിച്ചു. ഞങ്ങളുടെ പർച്ചേസ് ഒക്കെ അവിടെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അത് ഞങ്ങൾക്ക് ഓടപ്പൂ തന്ന ചെറുക്കന്മാരാണ്. പിന്നെ പിറ്റേ ദിവസം അവിടെ അടുത്ത് പുരളിമല ശ്രീ മുത്തപ്പൻ മടപ്പുരയിലേക്കുള്ള യാത്രയാട്ടോ ഇത്. Kottiyoor വൈശാഖോത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ഉണ്ടാവില്ല, ഇവിടെയാണ് മുത്തപ്പൻ ഉണ്ടാവുക എന്നാണ് പൊതുവേ പറയുന്നത്. മടപ്പുരയിൽ പോയി മുത്തപ്പനെ തൊഴുതു മുത്തപ്പൻ്റെ അനുഗ്രഹവും വാങ്ങിച്ച് നമ്മൾ തിരിച്ചു പോവാണ്. പിന്നെ ഇന്ന് തന്നെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോകും. അപ്പോൾ കൊട്ടിയൂരിൻ്റെ ചരിത്രം പറഞ്ഞ ആദ്യത്തെ വീഡിയോയും ഞങ്ങളെ ട്രാവൽ വ്ളോഗായ രണ്ടാമത്തെ വ്ളോഗും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ thank you for watching. Bye.